Indian ക്രിക്കറ്റിൽ നിലവിൽ ഏറ്റവും അധികം ആരാധക പിന്തുണയുള്ള താരങ്ങളിൽ ഒരാളാണ് മലയാളി താരം സഞ്ജു വി സാംസൺ. മലയാളികളുടെ സ്വന്തം സഞ്ജു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരുപാട് മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ലെങ്കിലും ആരാധക പിന്തുണയുടെ കാര്യത്തിൽ മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ ആരെയും അത്ഭുതപ്പെടുത്തും. നാട്ടിലായാലും വിദേശത്തായാലും അവിടെയെല്ലാം അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹവും പിന്തുണയുമെല്ലാം വളരെ വലുതാണ്. ദേശീയ ടീമിൽ ഇപ്പോഴും സ്ഥിരം സാന്നിധ്യമല്ലെങ്കിലും ടീമിലെ സ്ഥിര അംഗങ്ങളായ പല കളിക്കാരേക്കാളും കൂടുതൽ ഫാൻസ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിന്റെ ഓരോ നേട്ടങ്ങളും അവർ ആഘോഷിക്കുകയും തിരിച്ചടികളോട് പ്രതികരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ സഞ്ജുവിന്റെ ഈ വലിയ ആരാധക വൃന്ദം ഹേറ്റേഴ്സിനത്ര രസിക്കുന്നില്ല. ഇത് PR വർക്കാണെന്നും പണം മുടക്കിയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതെന്നുമെല്ലാം അവർ ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സത്യമല്ലെന്നും എന്തുകൊണ്ടാണ് ഇത്രയും അധികം പേർ തന്നെ ഇഷ്ടപ്പെടുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതെന്നും സഞ്ജു കാണിച്ചു തന്നുകൊണ്ടേയിരിക്കുകയാണ്. ഫാൻസുമായുള്ള ഇടപെടൽ തന്നെയാണ് തന്നെ പ്രിയങ്കരനാക്കി മാറ്റുന്നതെന്നാണ് ഒരു വീഡിയോയിലൂടെ കേരള, രാജസ്ഥാൻ റോയൽസ് ടീമുകളുടെ ക്യാപ്റ്റൻ കാണിച്ചു തന്നിരുന്നത്. രഞ്ജി ട്രോഫിയിൽ ഉത്തർപ്രദേശുമായി ആലപ്പുഴയിലെ SD കോളേജിൽ നടന്ന കളിക്കിടെയായിരുന്നു സംഭവം. മത്സരശേഷം ഗ്രൗണ്ടിന് പുറത്ത് തന്നെ കാണാനെത്തിയ ഭിന്നശേഷിക്കാരനായ ഒരു ആരാധകനോടുള്ള സഞ്ജുവിന്റെ വിനയത്തോടെയുള്ള പെരുമാറ്റത്തിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. കയ്യിൽ പിടിച്ചും കുശലം പറഞ്ഞും ഒപ്പം ഫോട്ടോ എടുത്തുമെല്ലാം സഞ്ജു അവരിൽ ഒരാളായി മാറുകയായിരുന്നു. സെലിബ്രിറ്റി ജാടയൊന്നുമില്ലാതെ എല്ലായ്പ്പോഴും ആരാധകരിൽ ഒരാളായി താൻ നിൽക്കുന്നത് കാരണമാണ് ആരാധകർ ഇത്രയും അധികം തന്നെ ഇഷ്ടപ്പെടുന്നതെന്ന് അദ്ദേഹം ഇതിലൂടെ തെളിയിക്കുകയും ചെയ്യുന്നു. അതേസമയം റിങ്കു സിംഗ് ഉൾപ്പെടെ മികച്ച താരങ്ങളുള്ള ഉത്തർപ്രദേശ് ടീമിനെ രഞ്ജിയിലെ ആദ്യ റൗണ്ട് പോരാട്ടത്തിൽ സഞ്ജു സംഘവും സമനിലയിൽ തളച്ചിരിക്കുകയാണ്. അടുത്ത ഗ്രൂപ്പ് മത്സരത്തിൽ അദ്ദേഹം കേരള ടീമിനൊപ്പം ഉണ്ടാവില്ല. വ്യാഴാഴ്ച ആരംഭിക്കുന്ന അഫ്ഗാനിസ്ഥാനുമായുള്ള T20 പരമ്പരയിൽ കളിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ സഞ്ജു. ടീമിലെ 2 വിക്കറ്റ് കീപ്പർമാരിൽ ഒരാളാണ് അദ്ദേഹം. ജിതേഷ് ശർമ്മയാണ് മറ്റൊരാൾ. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ T20 ടീമിലേക്ക് സഞ്ജു തിരികെ എത്തിയിരിക്കുന്നത്. T20 ടീമിൽ നിന്നും തഴയപ്പെട്ട അദ്ദേഹം ഇനി തിരിച്ചെത്താൻ ഇടയില്ലെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. ലോകകപ്പിന് മുന്നോടിയായി നടക്കുന്ന മത്സരമായതിനാൽ തന്നെ സഞ്ജുവിന് വലിയ സാധ്യതകളാണ് മുൻപിലുള്ളത്. 5-ാം നമ്പറിൽ ഇന്ത്യക്കായി മൈതാനത്തിറങ്ങാൻ സാധ്യതയുള്ള താരം സഞ്ജു സാംസൺ തന്നെയാണ്. ഇന്ത്യൻ നിരയിൽ ആദ്യ ചോയ്സ് വിക്കറ്റ് കീപ്പറായി തന്നെയാണ് സഞ്ജുവിനെ പരിഗണിച്ചിരിക്കുന്നത്. മറ്റൊരു വിക്കറ്റ് കീപ്പറായ ജിതേഷ് ശർമ്മയെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും സഞ്ജുവിന്റെ സമീപകാല ഫോം അനുസരിച്ച് ടീമിൽ ഇടം ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 2021-ലായിരുന്നു സഞ്ജുവിന്റെ അരങ്ങേറ്റം. ഇതുവരെ 16 ഏകദിനങ്ങളിൽ നിന്ന് 56.67 ശരാശരിയിൽ 510 റൺസ് സഞ്ജു നേടിയിട്ടുണ്ട്. 24 അന്താരാഷ്ട്ര T20 മത്സരങ്ങളിൽ നിന്ന് 19.68 ശരാശരിയിൽ 374 റൺസും സഞ്ജു സ്വന്തമാക്കി. ഈ കാലയളവിൽ സഞ്ജുവിനൊരു അന്താരാഷ്ട്ര സെഞ്ചുറി മാത്രമാണ് നേടാനായത്. ഏകദിനത്തിൽ 3 അർദ്ധ സെഞ്ചുറികളും T20-യിൽ ഒരു അർദ്ധ സെഞ്ചുറിയും സഞ്ജുവിന്റെ പേരിലുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയറിലെ ആദ്യ സെഞ്ചുറിക്കായി 8 വർഷവും 40 അന്താരാഷ്ട്ര മത്സരങ്ങളും സഞ്ജുവിന് കാത്തിരിക്കേണ്ടി വന്നു.